ഒരു ഷെല്ല് കൊണ്ടുണ്ടാക്കിയ എൻട്രൻസ് തന്നെ ഷെല്ല് വെച്ചിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ വന്നിട്ടുള്ള സീഷെൽ ആർട്ട് മ്യൂസിയമാണ്. അത് കാണേണ്ടതാണ്. മൈസൂർ വരുന്ന എല്ലാവരും വർത്തിയാണ്. അറുപത് രൂപയാണ് പെർ ഹെഡ് വരുന്നത്. വളരെ വർത്തിയാണ്. കാണുക, എൻജോയ് ചെയ്യുക. ഇതൊരു ഡോക്ടർ രാധ മൽപ്പ എന്ന് പറയുന്ന ഒരാൾ, മൽപ്പ എന്ന് പറയുന്ന ഒരാൾ നടത്തുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ entrance. Thank you very much. ഇതൊരു ലാഫിംഗ് ബുദ്ധയുടെ പിക്ചറാണ്. സീഷെല്ല് കൊണ്ടുണ്ടാക്കിയതാണ്. നല്ല രസമുണ്ട്. കംപ്ലീറ്റ് ഇതിൻ്റെ മാലകളും ഒക്കെ എന്ത് നോക്കിയാലും നമുക്ക് സീഷെല്ല് കൊണ്ടുണ്ടാക്കിയതാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു she seashell പാർക്കിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ വന്നിട്ടുള്ള ഒരു പാർക്കാണ്. ഇതും മൈസൂർ തന്നെയാണ്. ഇതൊരു ടൊർട്ടോയിസിൻ്റെ ഫീലുള്ളതാണ്. ഒരു ടോർട്ടോയിസിൻ്റെ രൂപം അവർ സീഷെല്ലിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. എനിക്ക് തോന്നണം ഒരു പത്തിരുപതടി പൊക്കമുണ്ട് ഇതിന്. അതുപോലെ തന്നെ ഈ ലാഫിംഗ് ബുദ്ധയും അതുപോലെ തന്നെ ഒരു പത്തടി പൊക്കമുള്ള ഒരു ലാഫിംഗ് ബുദ്ധയാണ്. ഇതും സീഷെല്ലാണ്, ഇത് സീഷെല്ലാണ്. ഇതൊക്കെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ വന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഒക്കെ സീഷെല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഫ്ലവറിൻ്റെ രൂപങ്ങളാണ്. ഇത് ഗണപതിയുടെ രൂപമാണ്. സീഷെല്ല് കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗണപതിയുടെ രൂപമാണ്. അത് രണ്ട് വിളക്കുകളും ഒക്കെ ഇട്ട് കാണാൻ നല്ല രസമുണ്ട്. ഇത് ഒരു ചെടിച്ചട്ടിയിൽ നിറച്ച് പൂക്കളായിട്ട് ഒരു വയലറ്റ് കളറിലുള്ള പൂക്കളായിട്ട് നിൽക്കുന്നതാണ്. ഇത് ഫുള്ള് സീഷെൽസാണ്. നമുക്ക് നോക്കുമ്പോൾ അറിയാം എന്ത് ഭംഗിയായിട്ടാണ് അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ കണ്ടോ, നമ്മുടെ നാട്ടിൻപുറത്തിൽ ബീച്ചിലൊക്കെ കളിക്കുമ്പോൾ നമ്മൾ ആ ബീച്ചിൽ നിന്ന് കിട്ടുന്ന കക്കയില്ലേ, ആ കക്ക കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പൂക്കളും ചെടികളുമാണ്. കണ്ടോ, നല്ല രസമാണ്. ഇതൊരു മീനിൻ്റെ രൂപമാണ്. ഇത് കണ്ടോ, വലിയൊരു മീനിൻ്റെ രൂപം അവർ സീഷെല്ലിലുണ്ടാക്കിയിരിക്കുക. കണ്ടോ, വലിയ മീനാണ്, നല്ല രസമുണ്ട്. കംപ്ലീറ്റ് സീഷെല്ലാണ്. നോക്കാം, നമുക്ക് അടുത്ത് പോയി വേണമെങ്കിൽ നോക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു ലക്ഷ്മി ദേവിയുടെ പിക്ചർ, അതും സീഷെല്ലാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, കംപ്ലീറ്റ് സീഷെല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഫ്ലവർ അവർ എത്ര ഭംഗിയായിട്ടാണ് സീഷെല്ല് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത് നോക്കിയാൽ. കംപ്ലീറ്റ് സീഷെല്ലാണ്. ഉണ്ടോ, ഫ്ലവർ വൈസ് ഉണ്ടാക്കി വെച്ചതാണ്. ഉണ്ടോ, നടുക്കൊരു വലിയ സീ ഒരു ഷെല്ല്, ഒരു മറ്റേ കക്ക, അതിന് ചുറ്റും പൂക്കളായിട്ട് ശംഖുകളാണ്. ശംഖുകൾ കൊണ്ട് പൂക്കളുണ്ടാക്കിയിരിക്കുകയാണ്. ബാക്കിയെല്ലാം ചെറിയ കക്കകളാണ്, നമ്മുടെ തോട്ടിലും നാട്ടിലുമൊക്കെ കിട്ടുന്ന ടൈപ്പ് കക്കകളാണ്. പെൻഗ്വിൻ കടലിൽ കുളിക്കുന്ന പോലെയുള്ള രൂപമാണിത്. ശരിക്കു പറഞ്ഞാൽ ഫുള്ള് കക്ക ഉണ്ടോ, സീഷെല്ല് കൊണ്ടുണ്ടാക്കിയത്. നല്ല രസമുണ്ട്, നമുക്കൊരു പ്രത്യേക ഫീല് തോന്നും, ഒരു ഒറിജിനാലിറ്റി തോന്നും. ഇത് വേറൊരു ഫ്ലവർ വൈസാണ്. ഇത് ശരിക്ക് കടലിൽ കിട്ടണ ആ ഒരു മുള്ളു പോലത്തെ ഇതില്ലേ, കടൽ കക്കയും കടൽ മുള്ളും കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫ്ലവർ വൈസാണ്. മേളിലത്തെ പൂവൊക്കെ നല്ല അതിമനോഹരമായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. നോക്ക്, ഇതൊരു കടലിനുള്ളിൽ കടൽ തീരത്തുള്ള ഒരു ഫോർമേഷനാണ്. നല്ല രസമായിട്ട് അടുങ്ങിയിരിക്കുകയാണ് ആമകൾ. ഉണ്ടാ, കടൽ പക്ഷികളൊക്കെ ഇങ്ങനെ അടുങ്ങിയിരിക്കുക. ഫ്ലവർ വൈസാണ്, നല്ല രസമുണ്ട് കണ്ടോ. പല കളറിലുള്ള കക്കകളാണ് അത് വെച്ച് അവരുണ്ടാക്കിയിരിക്കുകയാണ്. കുറേയൊക്കെ അവർ കളറും കൊടുത്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ട്. ഇതും നല്ല രസമുള്ളതാണ്. നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണിന് നല്ല കുളിർ വേണ്ട. ഒരു പത്ത് തലയുള്ള രാവണൻ്റെ രൂപം അവർ കക്കയിലുണ്ടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? ഇത് സീതാദേവിയാണ്. സീതാദേവീനെ അല്ല, സീതാദേവിയല്ല, ഹനുമാനാണ്. ഹനുമാനെ ശരിക്ക് വാലിന് തീ കൊടുക്കാൻ പോകുന്ന ഒരു രൂപമാണ്.
ഫ്ലവർ വൈസാണ് കാണേണ്ട ഒരു ഫ്ലവർ വൈസാണ്. നല്ല രസമായിട്ടാണ് അവർ ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇതുണ്ടാക്കാനും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇവർ ഇത് ഈ ശില്പം നിങ്ങൾ ഉണ്ടാക്കാനുള്ള വിദ്യയും ഇവിടെ അവർ പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ മൈസൂർ വരികയാണെങ്കിൽ ഇതൊരു വർത്തിയാണ്. നമ്മൾ പത്തറുപത് രൂപ പെർ ഹെഡ് കൊടുത്താലും നമുക്ക് വർത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇത് ശരിക്കും ഗിന്നസ് ബുക്കിൽ വന്നിട്ടുണ്ട് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഈ ഒരു പാർക്ക്. ഉണ്ടോ നമ്മുടെ ജമന്തി പൂവിൻ്റെ രൂപത്തിൽ അവർ സീഷെല്ല് കൊണ്ടുണ്ടാക്കിയിരിക്കണം കേട്ടോ. ഒറിജിനലായിട്ട് നമുക്ക് തോന്നും ജമന്തി പൂവിൻ്റെ ട്രീസ്. ഇതൊക്കെ അത് തന്നെ ജമന്തി, നമുക്ക് സൂര്യകാന്തി പൂവിൻ്റെ ഒരു ലുക്ക് ഇതിൽ നിന്ന് കിട്ടും കണ്ടോ. സൂര്യകാന്തി പൂ ഷെല്ല് കൊണ്ടുണ്ടാക്കിയിരിക്കുകയാണ്. രസമായിട്ട് തോന്നിയ ഒന്നാണിത്. ഇത് കണ്ടോ, ആ വലിയ ഷെല്ലുകൾ വെച്ചിട്ട് നടുക്കൊരു ശംഖിൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. നല്ല രസമുണ്ട്. ആ നമ്മുടെ മരത്തിൻ്റെ താഴെ ഇരുന്ന് ധ്യാനിക്കുന്ന രൂപം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ഫുള്ള് ഷെല്ലാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇത് ചില്ല് കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഷെല്ലല്ല, ചില്ല് കൊണ്ടാണ്, കുപ്പിച്ചില്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള രൂപമാണ്. താജ്മഹാളിൻ്റെ രൂപം എത്ര ഭംഗിയായിട്ടാണ് അവർ ഷെല്ലിലുണ്ടാക്കിയിരിക്കുന്നതെന്നോ. ശരിക്ക് താജ്മഹൽ നമ്മൾ കാണുന്ന പ്രതീതി ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഒന്നും വിട്ടിട്ടില്ല. ആ താജ്മഹൽ നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതേ രൂപത്തിൽ ഡിസൈൻ ചെയ്ത് ചിപ്പികൾ വെച്ച് ഉണ്ടാക്കിയിരിക്കുക മുഴുവൻ. ഇതെനിക്ക് തോന്നണ ഒരു ഒരു സെൻറ്റ് സ്ഥലത്ത് കൊള്ളാവുന്ന രൂപത്തിൽ വലിയൊരു രാജകൊട്ടാരം, എനിക്ക് തോന്നണം മൈസൂർ പാലസ് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. കേട്ടോ, നിങ്ങൾ നോക്കുക, ഈ ക്യാമറയിൽ തന്നെ കൊള്ളുന്നില്ല. നമ്മൾ എത്ര ശ്രമിച്ചിട്ടും. നല്ലൊരു ചർച്ച് ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. മൈസൂർ പാലസ് എന്ന് പറയാം. അതുപോലെ തന്നെ പാലസിൻ്റെ രൂപത്തിലുള്ള ഒരു ക്രിസ്ത്യൻ ചർച്ച് ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഫുള്ള് ചിപ്പികളാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് ചിപ്പികൾ വെച്ചിട്ടുണ്ടാക്കിയിരിക്കുക. അതും നല്ല ഗ്യാപ്പിൽ നല്ല രസമായിട്ട് അതിൻ്റെ ബേസ്മെൻറ്റ് വരെ ചിപ്പികൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു വിളക്കാണ്, വലിയൊരു വിളക്ക്. ആ പള്ളിമുറ്റത്ത് നിൽക്കുന്ന വലിയൊരു വിളക്ക് ഉണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പിലൊരു കുരിശുമുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത് കണ്ടോ, ഉണ്ട് ഒരു കുരിശുമുണ്ട്. ശരിക്കും നന്നായിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ ഒരു ചർച്ച് എങ്ങനെ ഇരിക്കുന്ന അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്.
അതിൻ്റെ ബേസ്മെൻറ്റ് വരെ കക്കകളുമുണ്ട്, ചിപ്പികളുമുണ്ട്, സീഷെല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇതിനാണ് ഗിന്നസ് ബുക്കിലൊരു വേൾഡ് റെക്കോർഡ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഏരിയയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇത് കണ്ടോ, അതിൻ്റെ ബാക്കിലും ഒരു വിളക്ക് അവർ കൊടുത്തിട്ടുണ്ട്, പഴയകാല വിളക്ക്. ബാക്ക് സൈഡും ഒക്കെ അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പ്രകൃതി രമണീയമായിട്ട് അതിസുന്ദരമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നോക്കുമ്പോൾ തന്നെ വളരെ ഭംഗി തോന്നും. അമ്പലങ്ങളിലൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിലും ദേവസ്ഥാനത്തിൻ്റെ ഫ്രണ്ടിൽ കത്തിക്കുന്ന ഒരു വിളക്കില്ലേ, അത് ശംഖുകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുക. നമുക്ക് അടുത്ത് പോയി കാണാം. കണ്ടോ, ഫുള്ള് ശംഖുകളാണ്. അതിൽ അവർ വളരെ മനോഹരമായിട്ട് ലൈറ്റിങ്സ് കൊടുത്തിട്ട് ഉണ്ടാക്കിയിരിക്കുക. എനിക്ക് നല്ല ഇഷ്ടമായ ഒന്നാണിത്. നല്ലൊരു പ്രകടനമാണ് ഇത് വെച്ച് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗണപതി രൂപമാണ്. ഒരു ഗണപതി രൂപം എത്ര മനോഹരമായിട്ട്, എനിക്ക് തോന്നുന്നൊരു പത്ത് പന്ത്രണ്ട് അടി പൊക്കത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗണപതി രൂപം. അത് ഫുള്ള് ഷെല്ല് വെച്ചിട്ട്, സീ ഷെല്ല് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു ആ ഒരു ആനയുടെ പുറത്തിരിക്കുന്ന ഗണപതി രൂപമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആനയുടെ രണ്ട് ആനകളുടെ പുറത്തിരിക്കുന്ന ഗണപതി രൂപമാണ് കണ്ടോ. ഇനി അത് കൂടുണ്ട് ലാഡു കഴിച്ച് ഇരിക്കുന്ന ഗണപതി, അതും നല്ല രസമുള്ള ഒന്നാണ്. അവർ നേരത്തെ പറഞ്ഞ പോലത്തെ ശംഖു വിളക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. കുറച്ച് ദൂരെ നിന്ന് നോക്കിയാൽ ക്ലീനായിട്ട് നമുക്ക് ആ കാഴ്ച എടുക്കാൻ പറ്റും. എത്രയോ അടി പൊക്കത്തിലുള്ള ഒരു ശിവക്ഷേത്രത്തിൻ്റെ ഡിസൈനാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറകിലൊരു മയിലുണ്ട്. അത് കൂടാതെ കംപ്ലീറ്റ് ഷെല്ല് വെച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരമ്പലം ശിവക്ഷേത്രമാണ്. കണ്ടോ, എനിക്ക് തന്നെ ഈ ക്യാമറയിൽ കൊള്ളുന്നില്ല, അതിന് മാത്രം വലിയ രീതിയിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ മൈസൂർ വരുമ്പോൾ ഈ സീഷെൽ മ്യൂസിയം ഗിന്നസ് ബുക്കിൽ വന്നിട്ടുള്ള ഒന്നാണ്. നമ്മൾ വർത്തിയാണ്. നമ്മൾ വന്നാൽ ഒരു ദിവസം കൊണ്ട് അടുത്ത് തന്നെ സാൻഡ് പാർക്ക്, സീഷെൽ പാർക്ക് ഒക്കെ നമുക്ക് സന്ദർശിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിൻ്റെ തൂണുകളൊക്കെ നല്ല ഗട്ടിയായിട്ട് നല്ല വലുപ്പത്തിൽ നല്ല തിക്നെസ്സിൽ ഒരു ഷെല്ല് വെച്ച് ആ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. ഇത് കണ്ടോ, കംപ്ലീറ്റ് ഷെൽസാണ്.
പൂക്കൾ ഇത് കണ്ട ശംഖി ഒരു പൂവിൻ്റെ രൂപത്തിൽ വെച്ചിരിക്കുക. അതുപോലെ ആ നടുത്തളത്തിൽ ശിവക്ഷേത്രത്തിൻ്റെ മുമ്പിൽ തന്നെയായിട്ട് ഒരു നന്ദികേശനെയും ഫിക്സ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു താമരക്കുളവുമുണ്ട്. ഇതൊക്കെ കാണണമെങ്കിൽ ഇതാണ് ശിവഭഗവാന്റെ പ്രതിഷ്ഠ. നാഗത്തിൻ്റെ പുറത്തിരിക്കുന്ന, വലിയ സർപ്പത്തിൻ്റെ പുറത്തിരിക്കുന്ന ശേഷവാഹനനായിട്ടിരിക്കുന്ന ഗണപതിയാണ്. ശേഷവാഹനനായിട്ടിരിക്കുന്ന ഗണപതി ഫുള്ള് ഷെല്ല് വെച്ച് തന്നെ ഉണ്ടാക്കി. അതിൻ്റെ അടുത്ത് വേറൊരു രീതിയിലുള്ള വിളക്ക് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ശംഖു ശംഖു വെച്ചുണ്ടാക്കിയിട്ടുള്ള വിളക്കാണ്. അതാണ് ശേഷവാഹനനായിട്ടിരിക്കുകയാണ്. കണ്ടാ, കംപ്ലീറ്റ് ഷെല്ലാണ്. ഈ ശേഷനാണെങ്കിലും ഗണപതി ആണെങ്കിലും ഫുള്ള് ഷെല്ല് വെച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നത് മാർവലസ് ആണ്, ഫാന്റാസ്റ്റിക് ആയിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്ത വ്യക്തിനെ നമിച്ചേ പറ്റുള്ളൂ, കാര്യം അത്ര ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു നമ്മ നമ്മുടെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ ദശാവതാരത്തിൻ്റെ രൂപമാണ്. മത്സ്യകൂർമ്മ വരാഹ നരസിംഹ, അങ്ങനെ വാമന, ലക്ഷ്മി നാരായണ, അതുപോലെ തന്നെ പരശുരാമ, രാമ അവതാരം, അതുപോലെ കൃഷ്ണാവതാരം, അതുപോലെ ബുദ്ധാവതാരം, അതുപോലെ ശ്രീ കൽക്കി അവതാരം, ഇങ്ങനെ പല അവതാരങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അത് ഫുള്ള് കക്ക വെച്ച് ഒരു ഒരു ചില്ലിൻ്റെ ഗ്ലാസ് അലമാരയിലാക്കി വെച്ചിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ശംഖ് തിരിച്ച് വെച്ച് വേറൊരു രീതിയിലുള്ള വിളക്കാണ്. ശംഖ് തിരിച്ച് വെച്ചിട്ട് ഒരു വിളക്കുണ്ടാക്കി വെച്ചിരിക്കുകയാണ്, ചെറിയ വിളക്ക്. നടുക്ക് ഒരു ഷെല്ല് വെച്ചിട്ട് വേറൊരു അകത്തളത്തിൽ ഒരു താമര. ഈ കാണിച്ച താമരയ്ക്ക് ഏതാണ്ട് ഒരു മൂന്നാലടി പൊക്കവും മൂന്നാലടി വീതിയും, മീൻസ് അതിൻ്റെ വിഡ്ത്തും ലെങ്ത്തും അതുപോലെ തന്നെയുണ്ട്, നാലടി വെച്ചിട്ടുണ്ടാവും. ഷെല്ല് വെച്ചിട്ടുള്ള രൂപം കാണാൻ പറ്റും. ഫുള്ള് ഭിത്തികൾ വരെ ഷെല്ല് വെച്ചിട്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കണ്ടോ, ഇതിൻ്റെ മേൽ ഭിത്തികൾ വരെ ഷെല്ല് വെച്ചിട്ട് അവർ പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ വീടിൻ്റെ ഈ ഇതിൻ്റെ മേൽക്കൂരകൾ വരെ ഷെല്ല് വെച്ചിട്ടാണ്. രൂപത്തിലുള്ള ശംഖുകളാണ് പ്രദർശിപ്പിച്ചിരിക്കുക. ഉള്ള ശംഖുകൾ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട്. മറ്റേ കാളിയമർദ്ദനത്തിൻ്റെ ശ്രീകൃഷ്ണനെ രൂപപ്പെടുത്തിയിരിക്കുകയാണ് ഷെല്ലിക്കൂടെ.
ഇത് ക്ലിയർ ആവുന്നില്ല, എന്നാലും കാണിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വലിപ്പമുള്ള ശംഖാണ് ഈ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അതറിയാം, ഏറ്റവും വലിപ്പമുള്ള ശംഖുകളാണ് ഇവിടെ കാണിച്ചത്. ശംഖുകൾ ഇത് വേറെ കുറച്ച് ശംഖുകളാണ്. എന്നാൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടാകും, പക്ഷെ ഇത്രയും വലിപ്പത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പല ബീച്ചിലും പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്രയും വലിപ്പത്തിലുള്ള ശംഖുകളൊക്കെ ആദ്യം, പല കളറിലുള്ള ശംഖുകൾ ഇതുണ്ട്. കുട്ടികളൊക്കെ അറിഞ്ഞിരിക്കുന്ന ഇനിയുള്ള കാലത്ത് നമുക്കൊന്നും കാണാനില്ല പ്രകൃതിയിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ട് വരുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ്, അവർക്കും ഒരു പഠിക്കാനുള്ള ഒരു ഉന്മേഷം കിട്ടും ഇതൊക്കെ കാണുമ്പോൾ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു ഫ്ലവർ വൈസാണ് അല്ലേ? ഇത് വേറൊരു രീതിയിലുള്ള ഫ്ലവർ വൈസാണ്. ശംഖ് പുഷ്പങ്ങളും ശംഖും വെച്ച് ഷെൽസ് വെച്ചിട്ടുണ്ടാക്കിയത്. വേറൊരു രൂപം ഉണ്ടാക്കി വെച്ചു. ഓരോരുത്തർ പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നിരുന്നാലും വളരെ വലിപ്പത്തിലാണ് ഈ താജ്മഹൽ രൂപം ഉണ്ടാക്കി വെച്ചത്. വിളക്കുകളൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ നല്ല വിളക്കുകളൊക്കെ ആയിട്ട് ഉണ്ട്. അതിൻ്റെ അകത്ത് കയറുന്ന ഫീല് വരെ നമുക്ക് താജ്മഹലിൽ പോയ പോലെ തോന്നും. അതിന് ബേസ്മെൻറ്റ് വരെ ശരിക്ക് ഷെൽസ് വെച്ചിട്ടാണ്.